കൊച്ചിയിൽ കൊതുകടി കൊള്ളാത്ത മനുഷ്യരുണ്ടോ?
എല്ലാ മനുഷ്യർക്കും കൊതുകടി കൊള്ളുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വേഷ കൊള്ളുന്നുണ്ടോ? ഇതുണ്ടോ? ഇതൊക്കെ കൊതുക് കടിച്ചതാ. ഇവിടെയൊക്കെ ഉണ്ട്.
കൊച്ചിയിലാണോ താമസം?
കൊച്ചിയിലാണ് താമസം. ഞാൻ താമസിക്കുന്നത് കൊച്ചിയിൽ തന്നെയാണ്. കൊച്ചിയിൽ നഗരസഭയുടെ കീഴിൽ തന്നെയാണ്. രാവിലെ ഒന്ന് പത്രമൊക്കെ വായിച്ചുകൊണ്ട് ഒരു ദിവസം സിറ്റൗട്ടിലൊന്ന് ഇരുന്ന് പോയതാണ്. ദേഹത്ത് പലയിടത്തായിട്ട് പാടുകളുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കൊതുക് കടിച്ച പാടുകളുണ്ട്. കൊച്ചിയിൽ കൊതുകടി വളരെ മികച്ച രീതിയിൽ തന്നെ കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്.
ഈ കൊതുകിന് കാരണം ആരാ?
കൊതുകിന് കാരണം മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യൻ ഇതിന്റെ കാരണമാകുമ്പോൾ അതിനെ തടയിടേണ്ടത് ആരാണ്? കോർപ്പറേഷൻ ഭരിക്കുന്നവരാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മൊസ്കിറ്റോ കോയിലുകളും റെപ്പലറുകളും വിറ്റഴിക്കുന്ന നഗരങ്ങളിൽ പ്രധാന സ്ഥാനം, ചിലപ്പോൾ ഒന്നാം സ്ഥാനം കൊച്ചിക്കാണ് എന്നുള്ളതാണ്. കൊച്ചിയിലെ കൊതുക് ശല്യത്തിന് കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, കൊച്ചിയുടെ പല സ്ഥലങ്ങളും വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. ഇതിനിടയിലൂടെയെല്ലാം കൈത്തോടുകളും ഒക്കെ ഒഴുകുന്നുണ്ട്. ഈ കൈത്തോടുകളിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ കളർ എന്താണെന്ന് രാഹുലിന് അറിയാമോ?
കറുപ്പ,
നല്ല കറുപ്പ്, കട്ട കറുപ്പ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ കൊച്ചിയുടെ ഒരു പ്രൈം ലൊക്കേഷനിലൂടെ യാത്ര ചെയ്തപ്പോൾ അവിടെ ഒരു വീട് പണിയുന്നു. ആ വീടിന്റെ മെയിൻ എൻട്രൻസ് റോഡിലേക്കും ഇപ്പുറത്തെ സൈഡ് ഈ തോടിന്റെ സൈഡിലേക്കുമാണ്. വാട്ടർ ഫ്രണ്ടേജോട് കൂടി എങ്ങാണ്ട് പാവപ്പെട്ടവൻ ഗൾഫിലെങ്ങാണ്ടിരുന്ന പണിയാണ്. അവിടെ ഒരു 5 മിനിറ്റ് ഞാനൊരു ആവശ്യമായിട്ട് ഫോൺ വന്നപ്പോൾ വണ്ടി നിർത്തി, സ്കൂട്ടറിലായിരുന്നു. 5 മിനിറ്റ് തികച്ചവിടെ നിൽക്കാൻ പറ്റും. അത്രയും നാറിയ വെള്ളമാണ് ഈ പറയപ്പെടുന്ന പല മേഖലകളിലൂടെയും ഒഴുകുന്നത് എന്ന് പറയുന്നത്. അറവ് മാലിന്യങ്ങളും ആശുപത്രി വേസ്റ്റുകളും അതുപോലെ ഹോട്ടൽ മാലിന്യങ്ങളുമൊക്കെ നിറഞ്ഞൊഴുകുന്ന തോടുകളായി നഗരത്തിലെ എല്ലാ തോടുകളും മാറിയിരിക്കുന്നു. ഞാൻ നിനക്കൊരു വിഷ്വൽ കാണിച്ചു തരാം. കാണാൻ മനോഹരമല്ലേ? നല്ല ചെമ്പരുന്തുകൾ പ്രാഗിപ്പറക്കുന്ന കൊച്ചിയുടെ നഗരദൃശ്യമാണ്. കൊച്ചിയിൽ ഇത്രയും ചെമ്പരുന്തുകൾ എവിടെ നിന്ന് വന്നു? ഞാൻ ഈ രാവിലെ നടക്കാൻ പോയിട്ട് വന്നപ്പോഴാണ് ഈ ദൃശ്യങ്ങൾ കണ്ടത്. എൻ്റെ മനസ്സിലിത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു, ആകർഷിച്ചു. കാരണം കൊച്ചി പോലെ ഒരു നഗരത്തിൽ എവിടെ നിന്നാണ് ഇത്രത്തോളം പരുന്തുകൾ വന്നത്? ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ അവിടെ നിന്നു കുറേ നേരം ഈ വീഡിയോസ് എടുത്തു. വീഡിയോസ് എടുത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടോ. നല്ല മനോഹരമായ പരുന്തുകളാണ്. ഇത് ഒന്നോ രണ്ടോ പരുന്തുകളല്ല, നൂറുകണക്കിന് പരുന്തുകളാണ് ഇവിടെ പാറി പറക്കുന്നത്. ഇനി കുറച്ചു നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പായലുകളൊക്കെ ഒഴുകാൻ തുടങ്ങി. വെള്ളം ഒഴുകി വരാൻ തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ കൃത്യമായ ഈ പരുന്തുകൾ ഇത്രയും പാറി പറക്കുന്നതിന്റെ കാരണം നമ്മുടെ ശ്രദ്ധയിൽ പെട്ടത്. അതുകൂടി പ്രേക്ഷകർക്ക് കാണിച്ചു തരാൻ. ഇതുണ്ടോ ഈ ഒഴുകി പോകുന്നത് കണ്ടോ? ഇതുണ്ടോ? അറവ് മാലിന്യമാണ്. പ്രേക്ഷകർക്ക് ഇത് കാണിച്ചു തരാം. അതായത് അറവ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ് ഈ കൊച്ചിയിലെ തോടുകളിലേക്ക്. ആരാണിത് നിയന്ത്രിക്കേണ്ടത്? ഇതുണ്ടോ? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
ഇത് നോക്കാൻ ആരുമില്ല.
അല്ല, നോക്കാൻ ആരുമില്ലാത്തതുകൊണ്ടല്ല.
പ്രോപ്പറായ അറവുശാലകൾ കൊച്ചിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? കൃത്യമായ ചോദ്യമാണ്. പ്രോപ്പറായ അറവുശാലകൾ പ്രവർത്തിക്കുന്നുണ്ടോ? ഈ അറവ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ജലസ്രോതസ്സുകളിലേക്ക് തള്ളുകയാണ്. ഈ വെള്ളം ഓൾറെഡി മലിനീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വൃത്തിയാക്കാൻ എന്തെങ്കിലും നടപടി കൊച്ചിൻ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? ചോദ്യമാണ്. സാധാരണക്കാരായ ജനങ്ങൾ നാളെ വോട്ട് ചോദിക്കാൻ വരുന്ന ഓരോ പാർട്ടി പ്രവർത്തകരോടും നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്. അതായത് 2021 മുതൽ 2026 വരെയുള്ള കാലയളവിൽ കൊച്ചിൻ കോർപ്പറേഷൻ കൊതുക് നിവാരണത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് 74 കോടി രൂപയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും കൊതുക് ഇത്രയ്ക്കൊരു വലിയ സംഭവമായിരുന്നു എന്ന്. സംഭവം നമ്മൾ ബാറ്റ് കൊണ്ട് അടിച്ചു, മോസ്കിറ്റോ കോയിൽ കത്തിച്ചു വെച്ചും ഒക്കെ ഓടിക്കുളിക്കുന്ന കൊതുകിനെ നശിപ്പിക്കാൻ 74 കോടി രൂപയാണ് ഇവിടുത്തെ ഇടത് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിൽ വലിയ അഴിമതി ഉണ്ടോ എന്ന് സംശയിക്കണം. എന്നിട്ടും എന്തുകൊണ്ട് കൊതുക് നിവാരണം സാധ്യമാകുന്നില്ല, കൊതുകുകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വസ്തുതയാണ്. നഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നഗരത്തിന്റെ ഡെവലപ്ഡ് ആയിട്ടുള്ള പ്രദേശങ്ങളിലൂടെ ഒഴുകുന്ന കൈത്തോടുകൾ മുഴുവൻ മലിനീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാലങ്ങളായി മലിനീകരിക്കപ്പെട്ടതാണ്. ഈ മലിനീകരിച്ചു കിടക്കുന്ന ഈ തോടുകളെ സംരക്ഷിക്കാനും ശുദ്ധി വരുത്താനും ആർക്ക് സാധിച്ചിട്ടില്ല? ഇവിടെ ഭരിക്കുന്ന സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്, ഇടതുപക്ഷ സർക്കാരാണ്.
അതെ
അവർക്ക് അവരുടെ സംസ്ഥാന സർക്കാരിനോട് ഫണ്ട് വാങ്ങി അല്ലെങ്കിൽ പുതിയ ടെക്നോളജികൾ വാങ്ങി ഈ പറയപ്പെടുന്ന തരത്തിലേക്കൊക്കെ ഡെവലപ്പ് ചെയ്യാം. കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചി മേയർ ബഹുമാനപ്പെട്ട അനിൽകുമാറിന്റെ, സഖാവ് അനിൽകുമാറിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. അതിൽ അദ്ദേഹം ഭയങ്കര അഭിമാനത്തോടെ പല പദ്ധതികളെ കുറിച്ചും പറയുന്നുണ്ട്. ആ പദ്ധതികളിലേക്ക് പിന്നാലെ പോയി കഴിഞ്ഞാൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കണ്ടെത്താനും,
അതെ. അല്ല, പദ്ധതികൾ എവിടെയാണ് എന്ന് നമ്മൾ ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും.
അല്ല, അദ്ദേഹം ആവേശത്തോടെ പറയുന്ന കുറെ പദ്ധതികളുണ്ട്. അതായത് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിന്റെ പുതിയ കെട്ടിടത്തിന്റെ നവീകരണത്തെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ കൊച്ചിൻ കോർപ്പറേഷന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം കാണിച്ച ആവേശമുണ്ട്. ഹൈക്കോടതി പലതവണ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ഒരു ഭരണസമിതി എന്ന്. അതായത് കൊച്ചിയിലെ വെള്ളക്കെട്ട് പ്രശ്നത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു തോണിയും തുഴയും വാങ്ങിക്കൊടുത്തുകൂടെ എന്ന് പോലും കോടതിക്ക് ചോദിക്കേണ്ടി വന്നൊരു സർക്കാരാണ് കൊച്ചിൻ കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അവർ പറയുന്നത് ഒരു വലിയ വികസന നായകന്മാരാണ്. അത് ഓരോ ദിവസവും നമുക്ക് ഇതിന്റെ ഓരോരോ ഘടകങ്ങളായിട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ നോക്കൂ, കൊതുകാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ പറയുന്നത് ഏറ്റവും വലിയ പ്രശ്നം. ഈ കഴിഞ്ഞ വർഷം കൊച്ചിയിൽ 18,000 ഡെങ്കുപ്പനി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിൽ 18 പേർ മരണപ്പെട്ടു. അത് കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷം എറണാകുളത്ത് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ, കടവന്ത്രയിലുള്ള ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ കഴിഞ്ഞ വർഷം 17 ദിവസത്തോളം ഡെങ്കു ബാധിച്ച് അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്. ഈ പറയപ്പെടുന്ന 12,000-ത്തോളം ഡെങ്കിപ്പനി കേസുകളിൽ ഒന്ന് ഞാനായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മരിച്ച് ജീവിച്ചു വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും വലിയ അവസ്ഥയിലാണ്. അപ്പൊ പിന്നെ രാഹുൽ ആദ്യം ചോദിച്ച കൊതുക് കടിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 12,000-ത്തോളം പേര് ഈ പറയപ്പെടുന്ന കൊതുക് കടി കൊണ്ട് ആശുപത്രിയിലായിട്ടുണ്ടെങ്കിൽ, അതിൽ 18 ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കൊച്ചിൻ കോർപ്പറേഷനാണ്. കൊച്ചിൻ കോർപ്പറേഷനിൽ കൊതുക് നിവാരണം നടത്തുന്നതിനായി ഇവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറഞ്ഞാൽ ഈ പുകയ്ക്കലാണ്, ഫോഗിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട്. CSR fund ഉപയോഗിച്ച് വാങ്ങിയ കുറച്ച് ഫോഗിംഗ് മെഷീനുകളുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് കൊച്ചിൻ കോർപ്പറേഷൻ ഒന്ന് പറയണം. ഞാൻ പണ്ടൊരു ചാനലിൽ വർക്ക് ചെയ്യുമ്പോൾ കൊച്ചിൻ കോർപ്പറേഷനിൽ ഈ പറയപ്പെടുന്ന വീടുകളിൽ വന്ന് ഈ തുറന്നു വെച്ച ചിരട്ട ടയറിലൊക്കെ വെള്ളമുണ്ടെങ്കിൽ ഫൈൻ അടിച്ചിട്ട് പോകുന്നൊരു പ്രസ്ഥാനമുണ്ടല്ലോ അവരുടെ. ഈ പ്രസ്ഥാനത്തിന്റെ ഒരു ഓഫീസിൽ ഒരു ഗാന്ധി ജയന്തി ദിവസം, ഗാന്ധി ജയന്തിയുടെ പ്രത്യേകത എന്താ? നാട് മുഴുവൻ ശുചീകരണ പ്രവർത്തനങ്ങളുമായി പോകുന്നതാണ്. ആ ഓഫീസിലെ അവസ്ഥ റിപ്പോർട്ട് ചെയ്തിരുന്നു ഞാൻ. പിന്നെ വിളിയായി പറച്ചിലായി, ഹെൽത്ത് ഇൻസ്പെക്ടർ വിളിക്കുന്നു, അവർ വിളിക്കുന്നു, ഇവർ വിളിക്കുന്നു. അവസാനം ഇവരിതെല്ലാം വൃത്തിയാക്കാൻ നിർബന്ധിതരായി. ഒരു നല്ല ശൗചാലയം അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല, വേണമെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം. പരിസരം മുഴുവൻ മൂത്രവും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. ഞാൻ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഒരു സ്ത്രീ എന്നോട് ചോദിച്ചതാണ്, മോനെ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞ് ഇതുപോലെയാണ്. സ്വാഭാവികമായിട്ട് നമ്മളോട് ചിലപ്പോൾ ഇങ്ങനെ സംസാരമൊക്കെ ഉണ്ടാവുമല്ലോ. മോനെ, ഞാൻ ആലപ്പുഴയിൽ നിന്ന് എന്നും ജോലിക്ക് കൊച്ചിയിൽ വരുന്ന ഒരാളാണ്. വൈറ്റില ഹബിലിറങ്ങിയാൽ അവിടെ മൂത്രമൊഴിക്കാനും വാഷ്റൂമിൽ പോകാനും പീരീഡ്സ് ആയ പാട് മാറ്റാനും ഒക്കെ അവിടെ ഒരു എന്തുണ്ട്, ശൗചാലയമുണ്ട്. ഇപ്പൊ മെട്രോ സ്റ്റേഷനുകൾ വന്നപ്പോൾ മെട്രോയുടെ ഭാഗമായി മെട്രോ സ്റ്റേഷനുകളിൽ ശൗചാലയങ്ങളുണ്ട്, സമ്മതിക്കുന്നു. മെട്രോ എത്തിപ്പെടാത്ത മേഖലകളിൽ ഈ കൊച്ചി നഗരത്തിലേക്ക് എത്തുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ എവിടെയാണ് പൊതു ശൗചാലയങ്ങളുള്ളത്, വൃത്തിയുള്ളതും ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ളത്?
എങ്ങുമില്ല എന്ന് വേണമെങ്കിൽ പറയണ്ട.
KSRTC bus സ്റ്റാൻഡിലെ തന്നെ KSRTC bus സ്റ്റാൻഡിലെ ശൗചാലയത്തിന്റെ അവസ്ഥ നമുക്കറിയാം. അത് കോർപ്പറേഷന്റെ പരിധിപ്പെടുന്നതല്ല, KSRTCയുടെ പരിധിപ്പെടുന്നതാണ്. പിന്നെ KSRTC bus സ്റ്റാൻഡിന്റെ മുഴുവൻ അവസ്ഥയും നമുക്കറിയാം. അതവിടെ കിട്ടുക, അതങ്ങ് വിട്ടുകളയുന്നതാണ് നല്ലത്. അതിന്റെ ആ അവസ്ഥയ്ക്ക് ഒരു പരിധി വരെ കാരണം കോർപ്പറേഷനാണ്. ആ വെള്ളക്കെട്ടിനെ കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവിടെയും അത് സംഭവിക്കുന്നത്. അവിടെ നിൽക്കട്ടെ. അപ്പോ സ്ത്രീകൾക്കൊന്ന് മൂത്രമൊഴിക്കാൻ, ഒന്ന് വാഷ്റൂമിൽ പോകാൻ, പീരീഡ്സ് ആയി വരുന്നവർക്ക് ആ പാഡൊന്ന് മാറാൻ, എന്തിന് കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവർക്കൊന്ന് മുലയൂട്ടാനുള്ള സംവിധാനം, ഒരു മറവ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്ത സംസ്ഥാനത്തെ മെട്രോ നഗരം, നമ്പർ 1 സംസ്ഥാനത്തെ നമ്പർ 1 നഗരം. അവിടെ ഭരിക്കുന്നവർ പറയാണ് ഞങ്ങൾ വികസന നായകന്മാരാണ്. എങ്ങനെയാണ് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക? മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ മെട്രോയെ പറ്റിയോ വാട്ടർ മെട്രോയെ പറ്റിയോ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകളെ പറ്റിയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഇന്റർനെറ്റ് നഗരത്തെ പറ്റിയല്ല, സ്മാർട്ട് സിറ്റിയെ പറ്റിയല്ല. ഒരു മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ. കൊച്ചി നഗരത്തിലേക്ക് വരുന്നത് കൊച്ചിക്കാർ മാത്രമാണോ?
അല്ല.
കേരളത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തൊഴിലിനു വേണ്ടി, വിനോദയാത്രയ്ക്ക് അല്ലെങ്കിൽ സ്ഥലം കാണുന്നതിന് വേണ്ടി പല പല ആവശ്യങ്ങൾക്ക് ഹൈക്കോടതികളിലേക്കൊക്കെ വരുന്ന ആളുകൾ കൊച്ചി നഗരത്തിലേക്ക് വരുമ്പോ ഇത്രയും വലിയ നഗരത്തിൽ എവിടെയാണ് ഞങ്ങൾക്കൊന്ന് മൂത്രമൊഴിക്കാൻ സ്ഥലമെന്ന് ഇവിടുത്തെ സ്ത്രീകൾ ചോദിച്ചാൽ അതിന്റെ ഉത്തരം അനിൽകുമാറിന് പറയാൻ സാധിക്കുമോ? പറ്റില്ല എന്ന് തന്നെ ഉത്തരം. നമ്മളെ ഈ കോയമ്പത്തൂരൊക്കെ പോകുമ്പോ, ഞാൻ പഠിച്ച കോയമ്പത്തൂരാ, ഗാന്ധിപുരം KSRTC bus സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ ആ റോഡൊന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വലിയ ശൗചാലയങ്ങളുണ്ട്. കാര്യം നമ്മൾ തമിഴന്മാരെ കുറ്റം പറയാറുണ്ട്. അവിടെ ഉണ്ടെന്നേ പൊതുവിടെ ശൗചാലയമുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ വൃത്തിയുള്ള പൊതുവിടെ ശൗചാലയങ്ങൾ അവിടെയുണ്ട്. കൊച്ചി നഗരത്തിൽ എവിടെയൊക്കെയാണുള്ളത്, എങ്ങനെയൊക്കെയാണ് അവ പ്രവർത്തിക്കുന്നത് ഒന്ന് പറഞ്ഞു തരണം. ഇനി മറ്റൊരു പ്രശ്നമാണ്, കൊച്ചി നഗരത്തിൽ MPയും MLA-മാരും കൗൺസിലർമാരും മത്സരിച്ച് പലയിടങ്ങളിലും ഈ വാക്വേകളും അവിടെ ഓപ്പൺ ജിംനേഷ്യം ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വളരെ നല്ല പ്രൊജക്ട്, വളരെ നല്ല പ്രൊജക്റ്റാണ്. ഞാൻ അതിന്റെ ഒരു ഉപഭോക്താവ് കൂടിയാണ്. ഞാൻ ദിവസവും രാവിലെ ഈ നടക്കാനും ഇതൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്, വണ്ണമുണ്ടെങ്കിലും. നല്ല പ്രൊജക്റ്റാണ്. പക്ഷെ കാൽനടയായിട്ട് നടന്നങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എന്താ കാര്യം?
എന്തുകൊണ്ടാ?
റോഡിൽ ഇറങ്ങിയ പട്ടികൾ കടിച്ചു കീറാൻ നിൽക്കുകയല്ലേ. ഞാനിന്ന് ഈ പരുന്തിന്റെ വിഷ്വൽസ് എടുത്തോണ്ടിരുന്നപ്പോ ഞാൻ തിരിഞ്ഞു വന്നപ്പോഴത്തേക്ക് അത് കഴിഞ്ഞു. നടക്കാൻ ഇറങ്ങി വന്നൊരു ചെറുപ്പക്കാരനെ ഒരു കൂട്ടം നായ്ക്കൾ ഓടിക്കുന്ന കാഴ്ച. ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ, ഞാൻ ക്യാമറ തിരിച്ചു വന്നപ്പോഴത്തേക്ക് അത് കഴിഞ്ഞു പോയി. ദാ ഈ മനുഷ്യൻ നടന്നു പോവാണ്. ഇതുണ്ടോ, കുറച്ചുകൊണ്ട് പുറകെ പാഞ്ഞതാണ്. ആ പയ്യൻ ഓടി. അപ്പൊ ആ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്ന് ഈ പട്ടികളെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാ. ഇത് പ്രത്യേകതരം ബ്രീഡിലുള്ള പട്ടിയാട്ടോ, ഏതോ ക്രോസ് ബ്രീഡിലുള്ള പട്ടികളാണ്. ഇവയെ അടിച്ചോടിക്കുന്ന കാഴ്ചയാണ് കൊച്ചിയുടെ വിവിധ ഭാഗങ്ങൾ. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? നേരത്തെ പരുന്ത് കാരണമാണ്. കുറ്റിക്കാടുകളിലും കിട്ടുന്ന സ്ഥലങ്ങളിലും ഒക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളിയിട്ട് പോവാ. കൃത്യമായി അറവുശാലകൾ ഉണ്ടെങ്കിൽ ഇത് സംഭവിക്കുമോ?
ഇല്ല.
സംഭവിക്കില്ല. തെരുവ് നായ്ക്കളെ നിവാരണം ചെയ്യാൻ എന്ത് പദ്ധതിയാണ് കൊച്ചിൻ കോർപ്പറേഷൻ ചെയ്തിരിക്കുന്നത്? എന്ത് പദ്ധതി ചെയ്താലും അത് ഫലവത്തല്ല എന്നാണ് തെരുവുള്ള നായ്ക്കളുടെ സാന്നിധ്യം നമ്മളെ തെളിയിക്കുന്നത്. വീടുകളിലേക്ക് എത്തുന്ന കൊതുകിന്റെ സാന്നിധ്യം നമ്മളെ തെളിയിക്കുന്നത്. പറയുമ്പോൾ ഇവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നു, ലുലു അടക്കം വലിയ വലിയ വ്യാപാര സ്ഥാപനങ്ങൾ വരുന്നു. എണ്ണി എണ്ണി പറഞ്ഞാൽ കൊച്ചിൻ കോർപ്പറേഷൻ പൂർണ്ണ പരാജയമാണ്.
അതെ.
സാധാരണ ജീവിതത്തെ പൊഴിമുട്ടിക്കുന്ന പൂർണ്ണ പരാജയമാണ് കൊച്ചിൻ കോർപ്പറേഷൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. തള്ളു മാത്രമായി കൊച്ചിൻ കോർപ്പറേഷൻ ഇതിനൊക്കെയാണ് അവർക്ക് വേണ്ടത്. നാളെ വോട്ട് ചോദിച്ച് വരുമ്പോൾ ചോദിക്കണം, ഈ മോസ്കിറ്റോ നെറ്റുകളുടെ വലിയ മാർക്കറ്റായി മാറിയിട്ടുണ്ട്. ഇനി പേവിഷബാധയുടെ കുത്തിവെപ്പ് വിൽക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ, ആ മരുന്ന് വിൽക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരമാക്കി കൊച്ചിയെ മാറ്റാനാണ് ഇവർ ഒരുങ്ങുന്നതെന്നാണ് തോന്നുന്നത്. ജനം ചോദിക്കണം, ജനം തിരിച്ചു ചോദിക്കണം. അല്ലാതെ ചിരിച്ചു കാണിച്ചുകൊണ്ട് വരുന്നവർക്ക് വോട്ട് കുത്തിപ്പോയിട്ട് കാര്യമൊന്നുമില്ല. ഞാനിപ്പോ സംസാരിച്ചത് ഇത്രയും മനുഷ്യന്റെ ബേസിക് നീഡ്സ് ആണ്. നല്ല ജലം ഉപയോഗിക്കുക, നല്ല ജലം. ഈ മലിനജലത്തിന്റെ സൈഡിൽ താമസിക്കുന്ന പാവപ്പെട്ടവരും പണക്കാരായിട്ടുള്ളവരുമുണ്ട്. ഇത് ശ്വസിച്ച് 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 ഇവന് അസുഖം വരും. ഇതിൽ നിന്ന് വരുന്നത് അത്രയും മോശപ്പെട്ട ഗന്ധമാണെന്നേ പുറത്തേക്ക് വരുന്നത്. ഇതൊന്നും മാറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ കോർപ്പറേഷൻ പരാജയമാണെന്ന് 100% പറയേണ്ടി വരും.